menses സമയത്തെ വയറുവേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളിൽ ഭൂരിഭാഗവും. പലർക്കും ഇതുകൊണ്ട് അവരുടെ സ്കൂള്, കോളേജ്, അതുപോലെ ജോലി എന്നിവയിൽ ലീവ് എടുക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. ചിലരെങ്കിലും ഇത് സഹിക്കാൻ വയ്യാത്ത വേദന, അസഹനീയമായ രീതിയിൽ വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അവർ സാധാരണ രീതിയിൽ ഇതിന് പ്രത്യേകിച്ച് എന്തെങ്കിലും ചികിത്സ തേടാതെ ഇത് സാധാരണമാണ് എന്ന് കരുതി വീട്ടിലിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അസഹനീയമായ വേദന, അതായത് നമ്മൾക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അസഹനീയമായ വേദന ഉണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് അതിന് അതിന് പിന്നിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ എന്ന് ഒന്ന് ഒരു അതിന് വേണ്ട ഒരു അന്വേഷണം നടത്തേണ്ടത് ആവശ്യമാണ്. എന്നാൽ അതല്ലാത്ത വേദനകൾ ഭൂരിഭാഗം പേരും ചെയ്യുന്നത് ഏതെങ്കിലും ഒരു പെയിൻ കില്ലർ കഴിക്കുകയും ചിലപ്പോൾ വയറിന്റെ ഭാഗത്ത് ഒരു എന്തെങ്കിലും തലയണ പോലെ എന്തെങ്കിലും വെച്ചൊന്ന് പ്രസ് ചെയ്ത് അനങ്ങാതെ കിടക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ ചെയ്യുന്ന ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സാധാരണ രീതിയിൽ വേദന കൂടുകയാണ് ചെയ്യുന്നത്. ഈ menses സമയത്ത് വയറുവേദന കൂടുതലും ഉണ്ടാകുന്നത് ക്രാമ്പി പെയിൻ ആണ്. അതായത് വിട്ടുവിട്ടാണ് ഈ വേദന ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വേദന ഉണ്ടാകുന്ന സമയത്ത് ആ ഭാഗത്ത് ചൂ പലരും ചൂട് പിടിച്ചു കൊടുക്കാറുണ്ട്, അടിവയറിന്റെ ഭാഗത്ത് ചൂട് പിടിച്ചു കൊടുക്കാറുണ്ട്. പക്ഷെ അതോടൊപ്പം തന്നെ കുറച്ച് ചൂട് വെള്ളം കൂടി കുടിക്കുന്നത് ഈ വേദന കുറയുന്നതിന് സഹായിക്കും. അതുപോലെ ഈ ക്രാംസ് വരുന്ന സമയത്ത് ഇഞ്ചി കഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വേദന കുറയാറുണ്ട്. പക്ഷേ ഈ ക്രാംസ് വരുന്ന സമയത്ത് നിങ്ങൾ ഇഞ്ചി കഴിക്കുമ്പോൾ വേദന കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് അത് കഴിക്കാൻ ശ്രമിക്കരുത്. കൂടുതൽ ഇഞ്ചി കഴിക്കുന്നത് ദഹനം സംബന്ധിച്ച പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ അനങ്ങാതെ കിടക്കുന്നതിന് പകരം ചെറിയ രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യുന്നത് ആ ഭാഗത്ത് ബ്ലഡ് സർക്കുലേഷൻ കൂടി വേദന കുറയാൻ സഹായിക്കും. എന്നാൽ ഈ വേ ഇത് വേദന ഉള്ള സമയത്ത് വേദന മാറാൻ വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങളാണ്. എന്നാൽ ഈ വേദന നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടി ചെയ്യാവുന്ന ഒരു ടെക്നിക്കുണ്ട്. അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ പീരീഡിന്റെ സമയത്ത്, പീരീഡ് നമ്മൾ ഏഴ് ദിവസമാണ് പീരീഡിന്റെ ബ്ലീഡിങ് ടൈമായിട്ട് കണക്ക് കൂട്ടുന്നത്. ഈ ഏഴ് ദിവസം കഴിഞ്ഞ ശേഷം നിങ്ങൾ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ഒരു ഇരുപത്തഞ്ച് തവണയെങ്കിലും സ്കിപ്പിംഗ് ചെയ്യുകയാണെങ്കിൽ ഈ പിന്നീട് ഒരു നാലോ അഞ്ചോ മാസം കൊണ്ട് ഈ വേദന എന്ന് പറയുന്നത് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മാറിപ്പോകും. ഇനി നിങ്ങൾക്ക് വള്ളി ഉപയോഗിച്ച് സ്കിപ്പിംഗ് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചാടുക, അത് മാത്രം ചെയ്താലും ഈ വയറിന്റെ ഭാഗത്ത്, അടിവയറിന്റെ ഭാഗത്ത് ബ്ലഡ് സർക്കുലേഷൻ കൂടി നിങ്ങളുടെ ആ പ്രശ്നം പൂർണ്ണമായിട്ട് മാറിപ്പോകുന്നതാണ്. ഇത് ഞാൻ പല രോഗികളിലും പറഞ്ഞിട്ട് അവരുടെ അനുഭവത്തിൽ നിന്ന് ഇത് മാറിയതായിട്ട് പലരും എന്നോട് റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്.